Hi, Dream it, believe, do it ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇന്ന് പുതിയ ഒരു ടിപ്സുമായി കടന്നു വരാം. ലോക ഭരണാധികാരികളുടെ ഒരു വേദിയാണ് രംഗം. ഒരുപാട് രാജ്യത്തെ ഭരണാധികാരികൾ സമ്മേളിച്ചിട്ടുണ്ട്. വികസനത്തിൽ ഉന്നത ശ്രേണിയിലെത്ത രാജ്യങ്ങളെ അഭിനന്ദിക്കലും അവരുടെ വികസന കാര്യങ്ങൾ മനസ്സിലാക്കി തന്റെ രാജ്യങ്ങൾ നടപ്പിലാക്കാനുമായിരുന്നു ആ വേദി. അതിൽ കൂടിയ എല്ലാ ഭരണാധികാരിയുടെയും ഉയരം ഏകദേശം ഒരേ സാധാരണ ഉയരമായിരുന്നു. എന്നാൽ രണ്ടാളുകൾ അതിൽ വ്യത്യസ്തമായിരുന്നു. അതിൽ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയെ കാണാൻ പോലും സാധിക്കുന്നില്ല. ഏറ്റവും വലിയ ചെറിയ കുട്ടിയുടെ ഹൈറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ മറ്റൊരു ഭരണാധികാരി ഏറ്റവും ആജാനുബായ മനുഷ്യനാണ്, നീളം കൂടിയ മനുഷ്യനാണ്. ഈ ചെറിയ പ്രതിനിധി, ഉയരം കുറഞ്ഞ പ്രതിനിധി പങ്കെടുത്ത രാജ്യത്തിനാണ് വികസനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. അതേപോലെ ഏറ്റവും വലിയ മനുഷ്യൻ പങ്കെടുത്ത രാജ്യത്തിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്. ഇങ്ങനെ ഒന്നാം സ്ഥാനം ലഭിച്ച പ്രതിനിധിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എങ്ങനെയാണ് രാഷ്ട്രം ഉന്നതിയിലെത്തി? അങ്ങനെ ആ ചെറിയ മനുഷ്യനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം തന്റെ കൂടെ വന്ന സാധാരണ ഉയരത്തിലുള്ള ഒരു മനുഷ്യനെ, പ്രതിനിധിയെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാനും എന്റെ സുഹൃത്തും വളരെ യാത്രാപ്രിയരായിരുന്നു, അതുപോലെ ബിസിനസ് താല്പര്യരായിരുന്നു. ഞങ്ങളുടെ ബിസിനസ്സിന്റെയും യാത്രയുടെ ആവശ്യമായി ലോകരാഷ്ട്രങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു രാഷ്ട്രത്തിലെത്തി. ആ രാഷ്ട്രത്തിൽ ഞങ്ങൾ പുറത്തു പോരാൻ ശ്രമിക്കുമ്പോൾ അവിടുത്തെ ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പിന്നെ എന്നെയും എന്റെ സുഹൃത്തിനെയും വ്യത്യസ്ത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ആ സുഹൃത്തിനെ ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ഒരു ഇരുട്ടറയിലായിരുന്നു. എന്നെ ഒരു ഇരുട്ടറയിലോട്ട് പ്രവേശിച്ചു. ഭക്ഷണമൊന്നുമില്ല. അങ്ങനെ അതിന്റെ വന്ന വഴി എവിടെയാണ് വഴി പോലും അറിയില്ല. ഫുൾ ഇരുട്ടായിരുന്നു. അങ്ങനെ എത്ര ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് ഓർമ്മയില്ല, കാരണം സമയം നമുക്കറിയില്ല. ഏതായാലും പട്ടിണി കൊണ്ട് അവശനായി ഒരു നേരത്ത് ഞാൻ ഒരു പ്രകാശം കണ്ടു. ആ പ്രകാശം കാണുന്ന ഭാഗത്തോട്ട് പോയപ്പോൾ അതൊരു കവാടമായിരുന്നു. ആ കവാടത്തിൽ ഞാൻ പുറത്തെത്തി. പുറത്തെത്തിയപ്പോൾ വിജനമായ പ്രദേശമായിരുന്നു. ഒരുപാട് നടന്നു, അവിടെ ഒന്നും മനുഷ്യന്മാരെ കണ്ടില്ല. അങ്ങനെ ഈ രാഷ്ട്രത്തിലെ, ഞങ്ങളുടെ രാഷ്ട്രത്തിലെ ഭരണാധികാരിയുടെ ഉയരത്തിലുള്ള കുറച്ച് ആളുകളെ കണ്ടു. എനിക്ക് അത്ഭുതമായി. അവർ എന്നെ കൊണ്ടുപോയി ഈ ഭരണാധികാരിയുടെ അടുത്ത് എത്തിച്ചു. എനിക്ക് ഭാഷ വശമില്ല. എങ്ങനെയൊക്കെ ആംഗ്യ രൂപത്തിലൊക്കെ ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഏതായാലും ഭരണത്തിൻ്റെ ചുക്കാൻ പിടിക്കാനുള്ള ചുമതല എന്നെ ഏൽപ്പിച്ചു ഈ ഭരണാധികാരി. അങ്ങനെയാണ് ഈ മീറ്റിങ്ങിന് എന്നെ ക്ഷണിച്ചത്. ഞാൻ ഈ രാഷ്ട്രത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി അവരുടെ കഴിവും കഴിവുകേടുകളും കണ്ടെത്തി ആവശ്യമായ കഴിവിൽ ഓരോരുത്തരെയും മുന്നേറാനുള്ള വഴികൾ കാണിച്ചു കൊടുത്തു. അങ്ങനെ സംരംഭം, കൃഷി, വ്യത്യസ്ത മേഖലയിൽ ഒരുപാട് ആളുകൾ വളർന്നു വരുന്നു, സംരംഭം തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങളുടെ രാഷ്ട്രം ഉന്നതിയിലെത്തിയത്. അതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ രാഷ്ട്രത്തെ ഇവിടെ ആദരിക്കുന്നത്. എൻ്റെ കൂടെ വന്ന സുഹൃത്ത് ആരാണെന്നറിയോ? ഈ വികസനത്തിന് രണ്ടാം സ്ഥാനം കിട്ടിയ ഏറ്റവും വലിയ മനുഷ്യനുള്ള ആ രാഷ്ട്രത്തിൻ്റെ കൂടെ വന്ന പ്രതിനിധിയാണ് എൻ്റെ സുഹൃത്ത്. അദ്ദേഹത്തെ പരിചയപ്പെട്ട ഞാൻ ഇവിടെ വെച്ചാണ്. അദ്ദേഹം കൃഷിയിൽ താല്പര്യമായിരുന്നു. അങ്ങനെ കൃഷി അനുബന്ധ മേഖലയുടെ ആ രാഷ്ട്രത്തെ രണ്ടാം സ്ഥാനത്തെത്തിച്ചു വികസനത്തിൽ. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ വരുമായി ടിപ്സുമായി കടന്നു വരാം. Thanks all.